മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മുസ്ലിം മതവിശ്വാസ പ്രകാരം ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന് സി പി എം നേതാവായിട്ടുള്ള അരുൺകുമാർ വിസ്ഡം നേതാവായിട്ടുള്ള ബാസിലിനോട് ഒരു ചോദ്യം ചോദിക്കുക. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ നടന്നിട്ടുള്ള ഒരു ചർച്ചയുടെ ഒരു ചെറിയ ഭാഗമാണ് ഞാനതിവിടെ കൊടുക്കുന്നുണ്ട്. ആ ഒരു ചർച്ചയിലാണ് ഈ പറയുന്ന അരുൺകുമാർ ഈ ചോദ്യം ഉന്നയിക്കുന്നത്. അതിന് ഈ ബാസില് എന്തുമാതിരി വലിയ കുരയ നടത്തുന്നത്. അല്ല, ഒന്നാം തരം ജിഹാദിസം നമ്മുടെ കേരളത്തിൽ വളർത്തുന്നതിലെ പ്രധാനിയാണ് ഈ പറയുന്ന ബാസില്. താലിബാനിസം നമ്മുടെ കേരളത്തിൽ വളർത്തുന്നതിലെ പ്രധാനിയാണ് ഈ ബാസില്. ഈ ബാസില് ഈ ചർച്ചയിൽ ഡിവൈഎഫ്ഐ ഒക്കെ തന്നെ വെല്ലുവിളിക്കുക. ഈ ഈ തരം തീവ്ര ചിന്താഗതിക്കാർക്ക് വേണ്ടിയിട്ട് നിലപാടെടുത്തിരുന്ന സകല ആളുകളും ഇപ്പോ അനുഭവിക്കുന്നുണ്ട്. ഈ അരുൺകുമാറിനൊക്കെ തോന്നിയതുപോലെയാണ് ഈ പറയുന്ന ബാസിൽ വിളിച്ചു പറയുന്നത്. പിന്നെ അരുൺകുമാറിന് ഇതുപോലെ കിട്ടേണ്ടത് തന്നെയാ. ഈ ചർച്ചയിൽ മറ്റൊരു കാര്യം കൂടി ഈ പറയുന്ന അരുണൊക്കെ എടുത്തു പറയുന്നുണ്ട്. നമുക്ക് അതൊക്കെ തന്നെ ചർച്ച ചെയ്യാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചോദ്യം ചോദിച്ചതിന് ബാസിൽ കിടന്ന് തുള്ളുന്നത് നമുക്കത് കേട്ടു നോക്കാം. സകല ആളുകൾ മനസ്സിലാക്കണം നമ്മുടെ കേരളം എങ്ങോട്ടേക്കാണ് ഈ പോകുന്നത് എന്ന്. നിങ്ങളത് കേട്ടു നോക്കൂ.
മേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് വിഷയം.
അല്ല, മുസ്ലിം വിശ്വാസം അനുസരിച്ച് ഭൂമി ഉരുണ്ടതാണോ അതോ പരന്നതാണോ?
ആ വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചർച്ച ചെയ്യുമ്പോഴാണ് അതിൽ
അതെങ്ങനെയാണ് അടിച്ചേൽപ്പിക്കുന്നത്?
അങ്ങേക്കൊന്ന് പറയാമോ?
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ ചെയ്യണ്ട.
ഭൂമി ഉരുണ്ടതാണ്, ഭൂമി ഉരുണ്ടതാണ്.
നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട, നിങ്ങളുടെ കുട്ടികൾ പഠിക്കണമെങ്കിൽ വേണ്ട, മാറി നിൽക്കട്ടെ.
ഈ അരുൺകുമാർ എന്തിനാണ് ഈ ഈ ഈ ഈ അരുൺകുമാർ ഈ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സ്മൃതി സ്മൃതി ഈ അരുൺകുമാർ കുറെ നേരമായി മുസ്ലിം വിശ്വാസത്തെയും ഖുർആനിനെയും ഹദീസിനൊക്കെ കളിയാക്കുന്നു. ഇത് ഭൂമി ഉരുണ്ടതാണ് ഇസ്ലാമിക വിശ്വാസപ്രകാരം.
ഒരു വിശ്വാസത്തെയും അല്ല, ഒരു വിശ്വാസത്തെയും കുറ്റം പറഞ്ഞില്ല.
അതിനുള്ള തെളിവുകൾ അരുൺകുമാറിന് വേണമെങ്കിൽ ഞാനിപ്പോ അല്ലല്ല അല്ല താങ്കൾ ചെയ്തു താങ്കൾ ചെയ്തു താങ്കൾ കുറെ നേരമായി പരിഹസിക്കുന്നു, ഒരുപാട് നേരമായി പരിഹസിക്കുന്നു.
അടുത്ത കാലത്ത് നിങ്ങൾ പൊതുസമൂഹത്തിൽ ഉന്നയിച്ച ചില പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾ നിങ്ങൾ തന്നെ തിരുത്തിയത് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അടുത്ത കാലല്ലല്ലല്ല അല്ലല്ല നിങ്ങൾ വരട്ടൊന്നും വേണ്ട.
അല്ലല്ല
അടുത്ത കാലത്ത് നിങ്ങൾ പൊതുസമൂഹത്തിൽ ഉന്നയിച്ച് അത് സ്ഥാപിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട് അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് നിങ്ങൾ തിരുത്തിയത് തന്നെയാണ്.
അല്ലല്ലല്ല താങ്കൾ താങ്കൾ കുറെ നേരമായി കുറെ നേരമായി ഒരു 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 വിഭാഗം മതവിശ്വാസത്തെ അല്ലല്ല നിങ്ങളുടെ യുദ്ധം ആർക്കെതിരെയാണ് എന്ന് നിങ്ങളുടെ യുദ്ധം ആർക്കെതിരെയാണെന്ന് ഇവിടെ വ്യക്തമായിട്ടുണ്ട്.
ആ തിരുത്തിയ കാര്യങ്ങൾ തന്നെയാണ് സൂചിപ്പിച്ചത്. അതിനെന്താ നിങ്ങൾ അത്ര ബുദ്ധിമുട്ടാ? എന്തിനാ ഇതൊക്കെ ചെകുത്താന്റെ പെട്ടി എന്ന് പറഞ്ഞതും ഫോട്ടോയും ആ ഹറാം ഹലാലുമായി മാറിയത് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാ അത്ര ബുദ്ധിമുട്ട്?
അരുൺകുമാർ ആ അരുൺകുമാർ ആ ആ
ഒരാളെയും കുറ്റപ്പെടുത്താനല്ല, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെറു വിഭാഗം പൊതുസമൂഹത്തിൽ സമർപ്പിക്കാൻ ശ്രമിച്ച കാര്യങ്ങൾ പിന്നീട് അത് കള്ളമാണെന്ന്, അത് തെറ്റാണെന്ന് ബോധ്യപ്പെട്ട് നിങ്ങൾ തന്നെ തിരുത്തിയത്, ഇപ്പോൾ ആ തിരുത്തലിന്റെ ഭാഗമായി നിങ്ങൾ മുന്നോട്ട് പോകുന്നത്, അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ എന്തിനാ അത്ര ബുദ്ധിമുട്ടെന്താണ്?
ആ പറയട്ടെ പറയാം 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 താങ്കളുടെ ചോദ്യം എന്തായിരുന്നു? താങ്കളുടെ ചോദ്യം എന്തായിരുന്നു? മുസ്ലിം വിശ്വാസത്തിൽ മുസ്ലിം വിശ്വാസത്തിൽ ഭൂമി ഉരുണ്ടതോ പരന്നതോ എന്നാണ് ചോദ്യം.
ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ, നിങ്ങൾ പൊതുസമൂഹത്തിൽ തന്നെ പറഞ്ഞ എത്രയോ കാര്യങ്ങൾ ഞങ്ങൾ സൂചിപ്പിച്ചല്ലോ.
മുസ്ലിം വിശ്വാസത്തിൽ എന്നാണ് ചോദിച്ചത്. മുസ്ലിം വിശ്വാസത്തിൽ എന്നാണ് ചോദിച്ചത്. മുസ്ലിം വിശ്വാസത്തിൽ ഭൂമി ഉരുണ്ടതോ പരന്നതോ എന്നാണ് ചോദിച്ചത്, അല്ലാതെ ഏതെങ്കിലും വിഭാഗത്തിന് എന്നല്ല.
അത് ഇവ ഓരോ കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചതിലും അല്ല അല്ല ഓരോ കാര്യങ്ങളിലും നിങ്ങ അല്ല ആ വിശ്വാ അല്ലല്ല പരിഹാരമല്ല, ആ വിശ്വാസത്തിനെതിരായി ആ വിശ്വാസത്തിൽ ആ വിശ്വാസത്തിൽ അല്ലല്ല അല്ല അല്ല ആ വിശ്വാസത്തിൽ അല്ല അതൊക്കെ വായിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്.
അത്തരത്തിലുള്ള പരിഹാസങ്ങളുമായി വരരുത്. ഇത് ഇവിടെയുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾ പറഞ്ഞോളും. അത് ഡിവൈഎഫ്ഐക്കാരൻ പറയണ്ട, അത് ഡിവൈഎഫ്ഐക്കാരൻ പറയണ്ട. ആ ആ ആ ആ പരിഹാസമൊക്കെ അവിടെ വെച്ചാൽ മതി. അതിനിരുന്നു തരുമെന്ന് വിചാരിക്കണ്ട, അതിനിരുന്നു തരുമെന്ന് വിചാരിക്കണ്ട.
പക്ഷെ നിങ്ങൾ പറയുന്നത് ആ വിശ്വാസത്തിനെതിരാ, ആ വിശ്വാസത്തിനെതിരാ നിങ്ങൾ പറയുന്നത്.
അല്ലല്ല,
ഇല്ല, വിശ്വസി ഇല്ലില്ല,
അത് പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളിയിട്ടൊന്നും കാര്യമില്ല. ഇവിടെ
ശരി അബ്ദുള്ള ബാസിൽ,
നിങ്ങൾ മുസ്ലിം വിശ്വാസം
നിങ്ങൾ കേട്ടില്ലേ ബാസിലെ, മുസ്ലിം വിശ്വാസം എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ മുസ്ലിം എന്തേ ഈ മതത്തിന്റെ പേര് പോലും പറയരുത് എന്ന് എന്തെങ്കിലും ഇവിടെ പ്രഖ്യാപനമുണ്ടോ? അല്ല, എന്താ നിങ്ങൾ ഈ കേൾക്കുന്നില്ലേ? എന്താ അരുൺകുമാർ ചോദിക്കുന്നത്? മുസ്ലിം മതവിശ്വാസ പ്രകാരം മുമ്പ് ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊരു യാഥാർത്ഥ്യം തന്നെയാ. ഭൂമി ഉരുണ്ടതാണോ പരന്നതായിരുന്നോ എന്ന് ചോദിച്ചു. അതിന് ബാസിൽ എന്താ പറയുന്നത്? മുസ്ലിങ്ങളെ പരിഹസിച്ചു, മുസ്ലിങ്ങളെ പരിഹസിച്ചു, മുസ്ലിം എന്ന് പറഞ്ഞു, വിശ്വാസം എന്ന് പറഞ്ഞു. അല്ല, പണ്ട് ഫോട്ടോ ഹറാമായിരുന്നു, ടി വി ഹറാമായിരുന്നു. ഇതൊക്കെ തന്നെ നമുക്കൊക്കെ തന്നെ അറിയാവുന്നതല്ലേ? നമ്മൾ അന്നും ഇന്നും വിശ്വാസിയായിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നു. ഇതുപോലെ ബാസിലിനെ പോലെയുള്ള നെറികെട്ടവന്മാര് രംഗത്തെത്തിയിട്ട് അന്ന് പറഞ്ഞ് പഠിപ്പിച്ചതാ. ടി വി ഹറാമ്, ഫോട്ടോ ഹറാമ്, സാക്കൽ നൃത്ത ഹറാമ് ഒക്കെ ഹറാമായിരുന്നു. ഇപ്പൊ അത് മാറി, അത് തിരുത്തി, അത് ആ ഒരു തെറ്റ് അംഗീകരിച്ച് സമൂഹം മുന്നോട്ട് പോകുന്നു. അതിലെന്താ തെറ്റ്? അതെന്താ അംഗീകരിക്കുന്നതിലൊരു ബുദ്ധിമുട്ട്? ബാസിൽ എന്നിട്ട് ഓ ഞങ്ങളെ ബുദ്ധിമുട്ട്, അതൊരു ഡിവൈഎഫ്ഐക്കാരൻ പറയണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ ഡിവൈഎഫ്ഐ ആണല്ലോ സകലത്തിന് ഇത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് വലിയ പിന്തുണ, ഐക്യദാർഢ്യോ. ഹമാസ് വിഷയം വന്നാലും പലസ്തീൻ വിഷയം വന്നാലും ഗാസ, ഇത്തരം ഏത് വിഷയം വന്നാലും ചാടി വീണ് ഡിവൈഎഫ്ഐ ഉണ്ടാവില്ലേ? അങ്ങനെ ഗാസയും പലസ്തീനൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ട് കേരളം ഇപ്പോ എങ്ങോട്ടേക്കെത്തി? മുസ്ലിം എന്ന് പറയാൻ പോലും പറ്റില്ല എന്ന്. എന്തേ യാഥാർത്ഥ്യങ്ങൾ പറയാൻ ഇവന്മാരുടെ സമ്മതം വേണോ? കിടന്ന് തുള്ളുക, കിടന്ന് തുള്ളുക. ഇവര് തന്നെ സൂംബ വിഷയത്തിൽ അഭിപ്രായ സ്വാതന്ത്ര്യം വേണം, സംസാരിക്കാൻ അവസരം വേണമെന്ന് പറയുന്ന ആളുകൾ പറയാണ് മുസ്ലിം എന്ന് പറയാനേ പാടില്ല എന്ന്. അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? ഒരാൾക്ക് ആ മതത്തെക്കുറിച്ചൊന്നും പറയരുത് എന്നുണ്ടോ? ഒരിക്കലുമില്ല. ഒരു വിശ്വാസിയായിട്ടുള്ള വ്യക്തി പോലും എന്ത് സ്വാ സ്വതന്ത്ര എന്ത് അഭിപ്രായ പ്രകടനങ്ങളെയും കേൾക്കുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അതേസമയം ബാസിൽ ഈ പറയുന്ന ഇത്തരം ജിഹാദികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ അതാണ് താലിബാനിസം, അതാണ് നമ്മുടെ കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്, അതാണ് സകല ആളുകൾ തിരിച്ചറിയേണ്ടത്. ഈ ചർച്ചയിൽ തന്നെ ഈ അരുണ് മറ്റൊരു കാര്യം എടുത്തു പറയുന്നുണ്ട്. ഈ ബാസിൽ ഇതൊക്കെ ഞെട്ടിക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിട്ടുള്ളതായിരുന്നു. അതായത് ഇത്തരത്തിലാണ് പറയുന്നത്, ഭൂരിപ ഭൂരിപക്ഷ വർഗീയതക്ക് മുതലെടുക്കാൻ നിങ്ങൾ അവസരം കൊടുക്കരുത് എന്ന്. അവിടെയും വന്നിട്ട് ഭൂരിപക്ഷ, എന്ത് ഭൂരിപക്ഷ വർഗീയതയാണ് നമ്മുടെ കേരളത്തിലുള്ളത്? ഇവിടെ ഇപ്പൊ ദിവസങ്ങളായിട്ട് സൂംബ ചർച്ചയാ. ആ സൂംബ ചർച്ചയിൽ മതത്തിന്റെ പേര് പോലും പറയാൻ പറ്റാത്തൊരു സാഹചര്യ.
ഇവിടെ ഒരു മുസൽമാനും സാധാരണ മുസൽമാനും മതത്തിന്റെ പേര് പറഞ്ഞത് കൊണ്ടോ അതിലൊരു ചർച്ച നടത്തുന്നത് കൊണ്ടോ ഇന്നലകളിലേത് തിരുത്തി എന്ന് പറയുന്നത് കൊണ്ടോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതേസമയം ഈ പറയുന്ന ഈ പറയുന്ന ബാസിലിനെ പോലുള്ള ജിഹാദികൾക്ക് വലിയ പ്രശ്ന. ഇത്തരം ആളുകളാണ് നമ്മുടെ കേരളത്തിൽ താലിബാനിസം വളർത്തുന്നത്. ഡിവൈഎഫ്ഐ, അരുൺകുമാർ, ഇത്തരം സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ എന്താണ് ഈ പറയുന്ന ബാസിലിനെ പോലെയുള്ള തീവ്ര ചിന്താഗതിക്കാര് നമ്മുടെ കേരളത്തിൽ വളർത്തുന്നത് എന്ന്. അത് കോൺഗ്രസിലുള്ള, സി പി എമ്മിലുള്ള, ഇതിലൊക്കെ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ കേരളത്തിൽ ബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം നമ്മുടെ കേരളം എങ്ങോട്ടേക്കാണ് ഈ പോകുന്നത് എന്ന്. സൂംബ ഡാൻസിന് പ്രശ്നമാണ് എന്ന് മുസ്ലിം ലീഗിലുണ്ട്. ചാടി വീണിറങ്ങിയിട്ട് അവരുടെ അഭിപ്രായം സ്വീകരിക്കണം. വി ഡി സതീശൻ അവരുടെ അഭിപ്രായം കേൾക്കണം. അല്ല, ഇവരോടൊക്കെ അഭിപ്രായം, ഇമാതിരി താലിബാനികളോടൊക്കെ അഭിപ്രായം ചോദിച്ച് അതിനൊക്കെ ഇവർക്ക് എന്താ അർഹതയാ ഉള്ളത്? പൊതുവിദ്യാലയത്തിന്റെ കാര്യങ്ങളാ. പൊതുവിദ്യാലയത്തിലാ സൂംബ ഡാൻസ് നടത്തുക എന്ന് പറയുന്നത്, അല്ലാതെ ഇവരുടെ സ്ഥാപനങ്ങളിലല്ല. ഇവരോടൊന്നും ഒരു തരത്തിലുള്ള ചർച്ചയുടെയും യാതൊരു ആവശ്യവുമില്ല. ഇവർക്കൊക്കെ അതിനെന്ത് അർഹതയാണുള്ളത്? ഇവർ കുറച്ച് കാലം കഴിയുമ്പോൾ അത് ഏറ്റുപാടി അങ്ങ് നടന്നോളൂ. പണ്ടൊക്കെ ടി വിയും ഈ പറയുന്നതൊക്കെ ആയിരുന്നു ഹറാമ്. അതൊക്കെ ഇപ്പൊ മാറിയിട്ട് ഉസ്താദുമാര് പോലും യൂട്യൂബ് ചാനലില്ല, എല്ലാ ആളുകളും ചാനലുണ്ട്. ഏത് ഏത് മതപണ്ഡിതൻ, ഏത് സംഘടനയുടെ ആളാ ചാനലില്ലാത്ത സകല ആളുകളുണ്ട്. ഇപ്പൊ പണ്ട് ടി വിയും ഫോട്ടോ ഒക്കെ ഹറാമാക്കിയതിന് പകരം ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് ഹമാസിനെ സ്നേഹിക്കുക, രാജ്യവിരുദ്ധത, അത്തരത്തിലേക്ക് എത്തിയിട്ടുണ്ട് ജിഹാദികളൊക്കെ. ഇതൊക്കെ സാധാരണ മുസ്ലിങ്ങൾ തിരിച്ചറിയാം. ഇത്തരം ജിഹാദികള് സാധാരണ മുസ്ലിങ്ങളെ പൊതുസമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്താൻ നിരന്തരം ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിലെ പ്രധാനിയാണ് ഈ ബാസിലൊക്കെ. ഇത്തരം ആളുകളെയൊക്കെ ബോധമുള്ള സകല ആളുകളും പുച്ഛിച്ച് തള്ളണോ? ഡിവൈഎഫ്ഐ ഒക്കെ വെല്ലുവിളിച്ചെത്തിയിട്ടുണ്ട്. അരുൺകുമാറിനെ വെല്ലുവിളിച്ചോ? ഇവരാരെയും വെല്ലുവിളിക്കോ? ഇവർ പൊട്ടിത്തെറിക്കാൻ നടക്കുന്ന ആ ഒരു വിഭാഗം ഉണ്ടല്ലോ ലോകത്ത് മൊത്തം ഉണ്ടാവുന്നേ. നമ്മൾ പല രീതിയിൽ ഹമാസ് ഒക്കെ ഉണ്ടല്ലോ, ആ ഹമാസിനെ പിന്തുണക്കുന്ന ആളുകളാ. അതൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. ബോധമുള്ള സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന്.